നമ്മൾ ഈ നവീൻ ബാബുവിൻ്റെ കാര്യം തന്നെ നമ്മളൊന്ന് എടുത്തു നോക്കി. ഏറ്റവും സൽഗുണസമ്പന്നനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അയാൾ തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. ആർക്കറിയാം തൂങ്ങി മരിച്ചതാണോ? അയാൾ തൂങ്ങി മരിച്ചതല്ല, അയാളെ തൂക്കിക്കൊന്നതാണ്, അയാളെ കൊന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഹതഭാഗ്യമായിട്ടുള്ള അയാളുടെ ഭാര്യ അവര് കോടതിയിലേക്ക് ചെല്ലുകയാണ്, ഹൈക്കോടതിയിലേക്ക് ചെല്ലുകയാണ്. ഹൈക്കോടതിയിലേക്ക് ചെല്ലുമ്പോൾ കാര്യകാരണ സഹിതമാണ് അവർ ചെല്ലുന്നത്. അവർ ചുമ്മാ അങ്ങ് ചെല്ലുകയല്ല. അവരെത്രയോ തെളിവുകൾ, അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധമുള്ള ഏതാണ്ട് ഒരു ഡസനിലധികം തെളിവുകളും മറ്റുമായിട്ടാണ് അവർ ഒരു സിംഗിൾ ബെഞ്ചിൻ്റെ മുന്നിലേക്ക് ചെന്നത്. സിംഗിൾ ബെഞ്ചിൻ്റെ ന്യായാധിപൻ എന്ത് ചെയ്തു? ഇതൊന്നും പരിശോധിക്കാതെ, ഒരു ചുക്കും ചുണ്ണാമ്പും നോക്കാതെ അവർ പറഞ്ഞ കുറേ കാര്യങ്ങൾ എടുത്തു വെച്ചു, മഞ്ജുഷ പറഞ്ഞ കുറേ കാര്യങ്ങൾ.